പടച്ച റബ്ബേ, എനിക്ക് പോവാൻ നേരം വൈകിക്കണ. ഈ കുഞ്ഞാപ്പൂന്റെ പുസ്തകങ്ങളൊന്നും എനിക്ക് നന്നാക്കാൻ വയ്യട്ടാ.
ചോന്ന മനുഷ്യൻ മണ്ണ് വാരിയിട്ട് അവളെന്നോട് പറഞ്ഞു, നീ എന്തിനാ പറഞ്ഞത്, നീ ഇങ്ങനെ പോയിട്ട് കാര്യം.
എവിടുന്ന് തൈല കച്ചവടക്കാരി വരുന്നു?
കുഞ്ഞാപ്പു, അന്റെ സാധനങ്ങളൊക്കെ ഇജന്നെ എടുത്ത് വെച്ചോട്ടാ. ഇനി ഞാൻ എപ്പോഴാന്നാവോ അവിടെ എത്തുക? എനിക്കാണെങ്കിൽ എന്ത് പർദ്ദയിടണം.
ഐസ്, എങ്ങനെയാണ് ഈ പെച്ച് നോമ്പോറ്റിട്ട് വെയിലത്ത് ഇങ്ങനെ പണിയെടുക്കണേ? എനിക്കാണ് ഇവിടെ വെറുതെ കണ്ണിനെ പറ്റാ. ഇമ്മച്ചാ, തലച്ചക്കത്തെ ബാക്കിയുണ്ടോ?
പെൽച്ചക്കത്ത് ബാക്കിയുണ്ടോന്നോ? നോൽമ്പ് മുറിച്ചിട്ടേ കുഞ്ഞാപ്പാനെ കൊല്ലും ഞാൻ.
കുഞ്ഞാപ്പു, എന്റെ പർദ്ദ ആകെ ചുളിഞ്ഞേക്കണ, അതൊന്നും ഇസ്തിരിട്ട് അടിക്കച്ചി.
മുണ്ടാ പോർന്ന്, ഞാനെന്നെ ഇവിടെ നോമ്പറ്റിട്ട് ഇസ്തിരിയായി കിടക്കുക.
അന്റെ ലബിബാനും കാര്യം ഞാൻ അപ്പച്ചോട് പറഞ്ഞു കണ്ടു ജി.
കൊണ്ടാച്ചേ.
അങ്ങനെ വൈക്ക് വാ.
ഐസ്. ഇപ്പച്ചേ,
എന്തേ?
സമൂസേന്റെ ഉള്ളത്തെ ഉള്ളി എന്നാ നോമ്പൂറിയോ?
സമൂസ നിൽക്കാട് ഉള്ളി മുറിച്ചിക്ക്. ഏ, ഇങ്ങോട്ട് വാ. ഹും. എത്ര കരിഞ്ഞ വേണം?
ഏ,
എത്ര കത്തി കരിഞ്ഞ വേണം?
അത് നോമ്പായിട്ട് നിങ്ങളെ പള്ള കരിഞ്ഞേക്കരപ്പിച്ചു.
ആവും നല്ലത്.
ഇപ്പച്ചിയേ.